Hi everyone, all of you, welcome back to my channel. Kerala കാർഷിക സർവകലാശാലയിൽ അതിനു കീഴിൽ പ്രവർത്തിക്കുന്ന പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഫാം ഓഫീസർ ഗ്രേഡ് 2 തസ്തികയിലെ ഒരു ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. നിയമനം താൽക്കാലികമായിട്ട് ഓഗസ്റ്റ് 30-ന് നടക്കുന്ന ഈ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് അർഹതപ്പെട്ടവരാണെങ്കിൽ 10 മണിക്ക് ഓഗസ്റ്റ് 30-ന് ആ ഒരു കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഹാജരാവാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത BSc agriculture അല്ലെങ്കിൽ BSc in honours agri എന്ന് പറയുന്ന ആ ഒരു BS ബിരുദം നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ ശമ്പളം ദിവസവേതനം 955 രൂപയാകും ആയിരിക്കും. മാസം, അതായത് ദിവസവേതനം 955 രൂപ വീതം മാസം 25,785 രൂപ വരെ ലഭിക്കാവുന്ന ഒരു ഒഴിവാണ്. അതുപോലെ 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ 30-ാം തീയതിയാണ് ഈ ഒരു ഇന്റർവ്യൂ, 10 മണിക്ക് കാർഷിക ഗവേഷണ സർവകലാശാല കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂരിൽ വെച്ചാണ്. 670142 എന്ന് പറയുന്ന പിൻകോഡിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളവരൊക്കെ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank.